അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് ഇരുപത്തിയഞ്ച്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, വുളൂഇൻ്റെ സുന്നത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്തായ miswak ചെയ്യുന്നതിനെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്സിവാക്കു, അപ്പോൾ miswak ചെയ്യൽ മുസ്തഹബ്ബുൻ, സുന്നത്താക്കപ്പെട്ടതാണ്. ഫീ ജമീഇൽ ഔഖാത്തി, എല്ലാ സമയങ്ങളിലും. ഇല്ലാ ലിസ്സായിമി ബഅദ സവാലി, നോമ്പുകാരന് ഉച്ചക്ക് ശേഷം ഒഴികെ. നോമ്പുകാരന് ഉച്ചക്ക് ശേഷം miswak ചെയ്യൽ സുന്നത്തല്ല, മറിച്ച് ഫയുക്റഹു, അവന് ഉച്ചക്ക് ശേഷം miswak ചെയ്യൽ കറാഹത്താക്കപ്പെടും. ഇല്ലം യതഗയ്യർ ഫമുഹു ബിനഹ്വി നൗമിൻ, ഉറക്കം പോലുള്ളതുകൊണ്ട് അവൻ്റെ വായ പകർച്ചയായിട്ടില്ലെങ്കിൽ കറാഹത്താക്കപ്പെടും. ഉറക്കം പോലെയുള്ളതുകൊണ്ട് അവൻ്റെ വായക്ക് പകർച്ച വന്നാൽ നോമ്പുകാരനും ഉച്ചക്ക് ശേഷം miswak ചെയ്യൽ കറാഹത്തില്ല. വ ഇല്ലാ ബിസിവാക്കി ഗൈരിഹി, മറ്റുള്ളവരുടെ miswak കൊണ്ട് ഒഴികെയും, മറ്റുള്ളവരുടെ miswak കൊണ്ട് miswak ചെയ്യൽ ഒഴികെയും, മറ്റുള്ളവരുടെ miswak കൊണ്ട് miswak ചെയ്യൽ സുന്നത്തല്ല. പിന്നെയോ ഫ യഹ്റുമു, അത് ഹറാമാകും. എപ്പോൾ? ഇല്ലം യഅലം ബിരിളാഹു, മിസ്വാക്കിൻ്റെ ഉടമയുടെ തൃപ്തി അറിഞ്ഞിട്ടില്ലെങ്കിൽ ഹറാമാകും. അപ്പൊ മിസ്വാക്കിൻ്റെ ഉടമയുടെ തൃപ്തി അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ miswak എടുത്തുകൊണ്ട് brush ചെയ്യുന്നതെങ്കിലോ, ഫഇൻ അലിമ, തൃപ്തി അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഫഖിലാഫുൽ ഔല, അപ്പോൾ ഉത്തമമല്ല, അപ്പോഴും ഉത്തമമല്ല. ഇല്ലാ ലിത്തബറുക്കി, ബറക്കത്ത് ഉദ്ദേശിച്ചതിന് വേണ്ടി ഒഴികെ. ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ്, അതോടുകൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ തൃപ്തി അറിഞ്ഞുകൊണ്ടുമാണ്. അങ്ങനെയാകുമ്പോൾ അവിടെ ഹറാമോ കറാഹത്തോ വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ brush കൊണ്ട് brush ചെയ്യൽ അത് അനുവദിക്കപ്പെട്ടതാണ്. വഇല്ലാ ഇദാ കാന ഫീ ഫീഹി, അവൻ്റെ വായയിൽ ഉണ്ടെങ്കിൽ ഒഴിച്ചും, നജസുൻ നജസ് ഉണ്ടെങ്കിൽ ഒഴിച്ചും, ഔ റീഹുൻ കരീഹുൻ മുഅ്ദിൻ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദുർഗന്ധവാസന ഉണ്ടെങ്കിൽ ഒഴികെയും. അപ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദുർഗന്ധ വാസനയോ അല്ലെങ്കിൽ നജസോ വായയിൽ ഉണ്ടെങ്കിൽ അവിടെ miswak ചെയ്യൽ സുന്നത്തല്ല വരുന്നത്, പിന്നെയോ നിർബന്ധമായി തന്നെ വരും. ഫയജിബു, അപ്പോൾ നിർബന്ധമാവും. എപ്പോൾ? ഹൈസു തവഖഫ അലൈഹി ഇസാലത്തുഹു, miswak കൊണ്ട് മാത്രമേ ആ ദുർഗന്ധവും അല്ലെങ്കിൽ നജസ്സും നീക്കൽ സാധ്യമാവൂ എങ്കിൽ, miswak ചെയ്യാതെ ദുർഗന്ധം നീങ്ങിപ്പോവുകയില്ല, അല്ലെങ്കിൽ നജസ് നീങ്ങിപ്പോവുകയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ miswak ചെയ്യൽ നിർബന്ധമായി വരും. വയഹ്സുലു, miswak ചെയ്തതിൻ്റെ പുണ്യം കരസ്ഥമാകും. ബികുല്ലി ഹസനിൻ, എല്ലാ ഉരമുള്ള വസ്തു കൊണ്ടും, എല്ലാ ഉരമുള്ള വസ്തു കൊണ്ടും miswak ചെയ്താൽ അതിൻ്റെ പുണ്യം കിട്ടും. ഗൈരി ഇസ്ബഇഹി, അവൻ്റെ വിരൽ ഒഴികെ. അപ്പൊ അവൻ്റെ വിരൽ അത് ഉരമുള്ള വിരലായിരുന്നാലും ശരി, അതുകൊണ്ട് വുളൂ ചെയ്യുന്ന സമയത്ത് miswak ചെയ്തതുകൊണ്ട് miswak ചെയ്തതിൻ്റെ പുണ്യം ലഭ്യമല്ല. വ അഫ്ളലുഹു, മിസ്വാക്കിൽ നിന്ന് ഏറ്റവും പുണ്യമുള്ളത് അൽ ഊദു, മരക്കൊമ്പാണ്. വ ഔലാഹു, മരക്കൊമ്പിൽ നിന്ന് തന്നെ ഏറ്റവും നല്ലത് ദുർരീഹി തയ്യിബി, സുഗന്ധം മണമുള്ളതാണ്. വ അഫ്ളലുഹു, ആ നല്ല മണമുള്ളതിൽ നിന്ന് തന്നെ ഏറ്റവും നല്ലത് അൽ അറാഖു, അറാക്കാണ്. വ ഔലാഹു, അറാക്കിൽ നിന്ന് ഏറ്റവും നല്ലത് അൽ മുനദ്ദ, ഉണങ്ങിയ അറാക്ക് വെള്ളത്തിൽ ഇട്ട് കുതിർത്തിയത്. ഉണങ്ങിയ അറാക്കാണ്, അത് വെള്ളത്തിൽ ഇട്ട് കുതിർത്തപ്പെട്ടതുമാണ്. അങ്ങനെയുള്ള അറാക്കാണ് ഏറ്റവും നല്ലത്. സുമ്മൽ യാബിസ്, പിന്നീട് ഉണങ്ങിയ അറാക്ക് വെള്ളത്തിൽ ഇട്ട് കുതിർത്തപ്പെട്ടിട്ടില്ല, അങ്ങനെയുള്ള അറാക്ക്. സുമ്മ റത്തുബ്, പിന്നെ പച്ചയായിട്ടുള്ള അറാക്ക്. വസുന്നത്തു, സുന്നത്ത് അയ്യസ്താക്ക, miswak ചെയ്യലാണ്. അർളൻ, വീതിയിൽ miswak ചെയ്യലാണ്. ഫിൽ അസ്നാനി, പല്ലുകളിൽ, പല്ലുകളിൽ വീതിയിലും വത്തൂലൻ, നീളത്തിൽ miswak ചെയ്യലാണ്. ഫിൽ ലിസാനി, നാവിൽ. വ അയ്യബ്ദഅ, അവൻ തുടങ്ങലും സുന്നത്താണ്. ബിൽ അസ്നാനിൽ ഉല്യാ, ഫിൽ ഐമനി, വലതുവശത്തുള്ള മേലേ വരിയിലെ പല്ലുകൾ കൊണ്ട് തുടങ്ങലും, ലഹ്റൻ വബത്നൻ, ഉള്ളും പുറവും, സുമ്മ ബിസ്സുഫ്ല, പിന്നെ വലതുവശത്തെ താഴെ വരിയിലെ പല്ലുകൾ കൊണ്ട് കദാലിക ഉള്ളും പുറവും. അതിനുശേഷം സുമ്മ ബിൽ ഉൽയാ ഫിൽ ഐസരി, ഇടതുവശത്തുള്ള മേലേ വരി പല്ലുകൾ കൊണ്ട് തുടങ്ങണം. സുമ്മ ബിസ്സുഫ്ല കദാലിക, സുമ്മ ബിസ്സുഫ്ല, പിന്നീട് ഇടതുവശത്തുള്ള താഴെ വരിയിലെ പല്ലുകളും കദാലിക ഉള്ളും പുറവും. വ അയ്യഖുദ സിവാക, മിസ്വാക്കിനെ അവൻ പിടിക്കുകയും ചെയ്യൽ സുന്നത്താണ്. ബിയുംനാഹു, അവൻ്റെ വലത്തെ കൈകൊണ്ട് പിടിക്കലും സുന്നത്താണ്. വ അൻ യഗ്സിലഹു, മിസ്വാക്കിനെ അവൻ കഴുകലും സുന്നത്താണ്. ഖബലൽ ഇസ്തിയാക്കി, മിസ്വാക്ക് ചെയ്യുന്നതിന് മുമ്പും വബഅദഹു, അതിന് ശേഷവും, മിസ്വാക്കിന് മുമ്പും അതിനു ശേഷവും കഴുകൽ സുന്നത്താണ്. വ അല്ലാ യസീദ ഫീ തൂലിഹി, മിസ്വാക്കിൻ്റെ നീളം കൂടാതിരിക്കലും അലാ ശിബിരിൻ, ഒരു ചാണിനേക്കാൾ കൂടാതിരിക്കലും സുന്നത്താണ്. യതഅക്കദു സിവാക്കു, മിസ്വാക്ക് ചെയ്യൽ ബലപ്പെട്ട സുന്നത്താണ്. ലികുല്ലി വുളൂഇൻ, എല്ലാ വുളൂഇൻ്റെ സമയത്തും മിസ്വാക്ക് ചെയ്യൽ ബലപ്പെട്ട സുന്നത്താകും. വസലാത്തിൻ, എല്ലാ നിസ്കാര വേളയിലും. വസജദത്തി തിലാവത്തിൻ, ഓത്തിന്റെ സുജൂദിനു വേണ്ടിയും. വസജദത്തി ശുക്രിൻ, ശുക്റിൻ്റെ സുജൂദിന് വേണ്ടിയും. ശുക്റിൻ്റെ സുജൂദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു അനുഗ്രഹം നമുക്ക് ചെയ്തപ്പോൾ അതിന് നന്ദിയായിട്ടൊരു സുജൂദ് ചെയ്യുമ്പോൾ അതിനാണ് ശുക്റിൻ്റെ സുജൂദ് എന്ന് പറയാം. അങ്ങനെ സുജൂദ് ചെയ്യുമ്പോൾ അവിടെ മിസ്വാക്ക് ചെയ്യൽ ശക്തിയായ സുന്നത്താകും. വലി ഖിറാഅത്തി ഖുർആനിൻ, ഖുർആൻ ഓതാൻ വേണ്ടിയും, വഹദീസിൻ, ഹദീസ് ഓതാൻ വേണ്ടിയും, വഇൽമിൻ ശറഇയ്യിൻ, മതപരമായ അറിവ് പഠിക്കാൻ വേണ്ടിയും, വദിക്രിൻ, ദിക്റ് ചൊല്ലാൻ വേണ്ടിയും. ഇതിനൊക്കെ ഉദ്ദേശിക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യൽ വളരെ ബലപ്പെട്ട സുന്നത്താകും. വലിദുഖൂലി മസ്ജിദിൻ, പള്ളിയിൽ പ്രവേശിക്കാൻ വേണ്ടിയും, വമൻസിലിൻ, വീട്ടിൽ പ്രവേശിക്കാൻ വേണ്ടിയും, വലി നൗമിൻ, ഉറക്കത്തിന് വേണ്ടിയും, വസ്തിഖാലിൻ മിൻഹു, ഉറക്കിൽ നിന്ന് എഴുന്നേറ്റതിന് വേണ്ടിയും, വഅഖിലിൻ, ഭക്ഷണം കഴിച്ചതിന് വേണ്ടിയും, തവാഫിൻ, തവാഫ് ചെയ്യാൻ വേണ്ടിയും, വതഗയ്യുരി ഫമിൻ, വായ പകർച്ചയായതിന് വേണ്ടിയും, ഔ സിന്നിൻ, അല്ലെങ്കിൽ പല്ല് പകർച്ചയായതിനു വേണ്ടിയും, വഫിസ്സഹരി, അത്താഴ സമയത്തും, വഇൻദൽ ഇഹ്തിളാരി, മരണം ആസന്നമായ സമയത്തും, മരണമാസന്നമായ സമയത്ത് അദ്ദേഹത്തിന് സ്വന്തമായി കഴിയില്ല, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ആളുകൾ അദ്ദേഹത്തിന് miswak ചെയ്തു കൊടുക്കണം. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ miswak ചെയ്യൽ ബലപ്പെട്ട സുന്നത്താണ്. വയുസന്നു വയുന്തബു സുന്നത്താക്കപ്പെടും അത്തഖ്ലീലു, പല്ലിൻ്റെ ഇട വൃത്തിയാക്കൽ സുന്നത്താക്കപ്പെടും. ഖബ്ലൽ ഇസ്തിയാക്കി വബഅദഹു, miswak ചെയ്യുന്നതിന് മുമ്പും ശേഷവും പല്ലിൻ്റെ ഇട വൃത്തിയാക്കൽ സുന്നത്താക്കപ്പെടും. അതുപോലെ തന്നെ വമിൻ അസരി തആമി, ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്നും പല്ലിൻ്റെ ഇട വൃത്തിയാക്കൽ സുന്നത്താക്കപ്പെടും. വയുക്റഹു, miswak ചെയ്യൽ കറാഹത്താക്കപ്പെടും. ബിനഹ്വിൽ ഹദീദി, ഇരുമ്പ് പോലെയുള്ളതുകൊണ്ട്, വൽ ഖസ്ബി, മുള പോലെയുള്ളതുകൊണ്ടും. ഇരുമ്പ്, മുള ഇങ്ങനെയുള്ള പരിക്കേൽക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ കൊണ്ട് miswak ചെയ്യൽ കറാഹത്താക്കപ്പെടും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.